ശ്രീലങ്കയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ Haris Abdulla, harisonnet. ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു വീഡിയോ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇത് രണ്ടാമത്തെ ശ്രീലങ്കയിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. അത് നെഗംബോ എന്ന് പറഞ്ഞ ശ്രീലങ്കയിലുള്ള കൊളംബോവിനടുത്തുള്ള സ്ഥലത്താണുള്ളത്. ഇവിടെ വന്നു. ഇന്ന് ക്രിസ്മസ് ദിനമായിരുന്നു. കൂടുതലൊന്നും കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ ഇവിടെ നെഗംബോ എന്നുള്ള ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. ഒഴിഞ്ഞു കിടക്കുന്ന ബീച്ചാണ് ഇന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കണ്ടു, കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. തിരിച്ച് വീണ്ടും റൂമിലോട്ടേക്ക് പോകണം. അതിന് മുന്നോടിയായിട്ട് ബസ്സിലായിരുന്നു യാത്ര കേട്ടോ. ഓട്ടോയിലൊന്നും പിടിച്ചില്ല, ട്രാൻസ്പോർട്ടിൽ കയറി ബസ്സിലായിരുന്നു എൻ്റെ ശ്രീലങ്കയിലുള്ള ഇവിടെ നിന്നുള്ള അടുത്തടുത്ത സിറ്റികളിലേക്കെല്ലാം പോയിക്കൊണ്ടിരുന്നത് ഞാൻ ബസ്സിൽ തന്നെയായിരുന്നു. നല്ല സുഖമാണ്. പത്ത് ഇരുപത് രൂപ ശ്രീലങ്ക രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ശ്രീലങ്ക. നല്ല കാഴ്ചക്ക് നല്ല കാണാനുള്ള കുറേ ബീച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു ദ്വീപല്ല ശ്രീലങ്ക. നമുക്കൊരു നാലഞ്ച് ദിവസം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീലങ്കയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരുപാട് ചരിത്രങ്ങളുള്ള സ്ഥലമാണ്. ബുദ്ധമത വിശ്വാസികൾ കൂടുതലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ചെറിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യത്തെ കലാപം കാരണം ഈ രാജ്യം വളരെയധികം താഴെയിലേക്ക് പോയി എന്നുള്ളതാണ് സാമ്പത്തികമായിട്ട്. ഈ അടുത്ത കാലത്താണ് കുറച്ചൊരു ആശ്വാസം വന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. എങ്കിലും ഇവിടെയുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ പെരുമാറാനും കാര്യങ്ങളൊക്കെ നമ്മളോട് നല്ല നിലയിലായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ അടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ എയർപോർട്ടിലൊക്കെ വലിയൊരു വിഷയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വേഗം പുറത്തേക്ക് കടത്തി വിട്ടു. അങ്ങനെ കുറേ ടൂറിസ്റ്റ് ഭാഗം കാര്യങ്ങളൊക്കെ കാണാനാണ് ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഏതായാലും ബസ്സിലൂടെയുള്ള ഈ ഒരു യാത്ര, ചില ഭാഗങ്ങൾ നെഗംബോ കൊളംബോ ഭാഗങ്ങളിലൂടെയുള്ള ഈ യാത്ര നിങ്ങളിലേക്ക് എത്തിക്കാം. തിരിച്ച് നാളെ മറ്റു രാജ്യത്തേക്ക് പോവുകയാണ്. ശ്രീലങ്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്നത്. ദാബുളയിലെ ദാബുള എന്ന ദാബുള ക്ഷേത്രം എന്നും ദാബുള ഗുഹ ക്ഷേത്രം എന്നൊക്കെ പറയപ്പെടുന്നു ഗോൾഡൻ ടെമ്പിൾ. ഇതാണ് ആ ഗോൾഡൻ ടെമ്പിൾ. ബുദ്ധമതത്തിൻ്റെ വരവിന് മുൻപ് തന്നെ ചരിത്രാതീതമായ ശ്രീലങ്കൻ ജനത ഗുഹയിൽ താമസിച്ചിരുന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള മനുഷ്യ അസ്ഥികൂടം ദാബുള ഗുഹ സമുച്ചയത്തിൻ്റെ സമീപമായ ഇമ്പാക്കുതയിൽ വെച്ച് ലഭിച്ചു എന്നാണ് പറയുന്നത്. ഈ സ്വർണ്ണ കളറുള്ള പ്രതിമയുടെ നേരെ താഴ്ഭാഗത്തുള്ളതൊരു മ്യൂസിയമാണ്.
ഇതിനകത്തുള്ള ഈ ശ്രീലങ്കയുടെ ഒരുപാട് പുരാതന പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. അഞ്ച് ഗുഹകൾ ചേർന്നിട്ടാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഗുഹകൾ ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മാണം ആരംഭിച്ച കാലങ്ങളായി ആരംഭിച്ച പറയുന്നത് കാലങ്ങളായിട്ട് പുതുക്കി പണിത് വരുന്നു. ഏറ്റവും വലിയ ഗുഹയുടെ നീളം കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെ അമ്പത്തിരണ്ട് മീറ്ററും പ്രവേശനം മുതൽ പിൻഭാഗം വരെ ഇരുപത്തിമൂന്ന് മീറ്ററുമാണ്. മനോഹരമായ ഈ ഗുഹയുടെ ഏറ്റവും ഉയരമുള്ള ഭാഗം ഏഴ് മീറ്ററാണ്. ഹിന്ദു ദേവന്മാരുടെ പ്രതിമകളും ഇവിടെ കാണാം. വലിയൊരു പാറയുടെ താഴ്ഭാഗത്ത് ഇങ്ങനെയുള്ള ഗുഹ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ക്ഷേത്രം പോലെ ആക്കി വെച്ചു എന്ന് പറയുന്നത് വളരെ ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. മുകൾ ഭാഗത്ത് വലിയൊരു പാറ, അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഗുഹ, ഒരു നാലഞ്ച് ഗുഹ ചേർന്നിട്ട് ഒരു ക്ഷേത്രമാക്കുക. അപ്പോൾ അതൊക്കെ കണ്ട് നേരെ വീണ്ടും ബസ്സിൽ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ശ്രീലങ്ക വലിയൊരു മാറ്റമൊന്നുമില്ല, കാരണം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കേരളം എന്ന് തോന്നുള്ളൂ. ബസ്സും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയുണ്ട്. ബസ്സിലുള്ളവരും അങ്ങനെയാണ്. ചിലപ്പോൾ അവരുടെ സിംഗള ഭാഷ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിൽക്കുമ്പോഴേ കേരളത്തിലല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. നമ്മളെ നാട് പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നല്ല കാര്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ കവുങ്ങും മാവും പ്ലാവും ഒക്കെ ഇഷ്ടംപോലെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ബസ്സിൽ ഒരു തിരക്കിന് ഒരു കുറവുമില്ല. ഞാനിപ്പോൾ വൈകുന്നേരത്താണ് ഇപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ടുള്ളത്. നല്ല തിരക്കാണ് ബസ്സിൽ. ആൾക്കാർ കണ്ടില്ലേ. ഇവരെ നാട്ടിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്കിവിടെ ഇഷ്ടംപോലെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ കുറേ മ്യൂസിക് പരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ട് നേരെ മറ്റൊരു ഭാഗത്ത്, ടൗണിൻ്റെ മറ്റൊരു ഭാഗത്ത് കൂടി എത്തി. ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ആണ്. ബസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വലിയ പുരോഗതി കാര്യങ്ങളൊന്നും ഇല്ലാത്ത, പക്ഷേ എന്നാലും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ലൊരു വലിയ സമുച്ചയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓട്ടോ ഇഷ്ടം പോലെ ഓട്ടോ ഉണ്ട്. ബജാജ് ഓട്ടോ നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ബജാജ് ഓട്ടോ ഒന്നും കാണാനില്ലല്ലോ. പഴയ ആ പണ്ടുണ്ടായിരുന്ന ആ ഓട്ടോ ആണ് കൂടുതലും കാണുന്നത്. പിന്നെ രാത്രിയിലുള്ള കാഴ്ചകൾ അതും വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തീരെ ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. തീരെ വലിയ ആൾക്കാരൊന്നും കുറഞ്ഞ രാത്രി കാലങ്ങളിൽ പോയിട്ട് പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു ബോറടിപ്പായിരുന്നു, ക്രിസ്മസിൻ്റെ ദിവസമായതുകൊണ്ട് അവധിയും കാര്യങ്ങളും. പക്ഷേ ഇന്നത്തെ ദിവസം ഏതായാലും കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റി. മാർക്കറ്റൊക്കെ സജീവമായി വീണ്ടും. ഇതൊക്കെ ഇവിടുത്തെ പ്രധാന മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടംപോലെ വസ്ത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ എടുക്കാൻ. ഭക്ഷണം അതുപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യം വെക്കുന്ന കടകളും ഒരുപാടുണ്ട്. അങ്ങനെ ഇവിടുത്തെ തിരിച്ച് ഞങ്ങളെ റൂമിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് റൂം. കട്ടനായിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ റൂം എടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് എയർപോർട്ട് ഉള്ളത്. ഞാൻ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ട് ആൾക്കാരൊക്കെ കണ്ടു. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. വണ്ടി തിരക്കിങ്ങനെ കുറേ നിർത്തി കാണുന്നുണ്ട്, ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കാഴ്ച കാണുന്ന പുറത്ത് കാഴ്ചയിൽ കാണാനൊന്നുമില്ല എന്തായാലും. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. അവരോട് ഒരാളോട് ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് ഇത് നേരെ ആ വേലിക്കപ്പുറത്ത് കാണുന്നത് എയർപോർട്ടാണ്. അവിടുന്ന് ഫ്ലൈറ്റ് പോകുന്നതും വരുന്നതും കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫ്ലൈറ്റ് അവിടുന്ന് പൊങ്ങി പോകുന്നത് കണ്ടു.
അതാ ഇത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ അവിടെ വൈകുന്നേരങ്ങളിൽ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഫ്ലൈറ്റ് അങ്ങോട്ട് പോയി. അപ്പോൾ ആ കാഴ്ചയും കണ്ടു, അതിൻ്റെ ഒരു വീഡിയോ എടുക്കാനും പറ്റി. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഏതായാലും പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ ഹോട്ടലിൽ കയറി. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടു, ന്യൂ ലങ്കൻ ഹോട്ടൽ. ഇവിടുത്തെ വില കണ്ടില്ലേ? ഇത് നോക്കണ്ട, കാരണം ഇവിടെ മൂല്യം കുറഞ്ഞത് കൊണ്ടാണ്. ഇവിടുത്തെ വില കണ്ടാൽ ചിലപ്പോൾ നമ്മൾ നെട്ടിപ്പോകും. നമ്മുടെ നാട്ടിലെ പൈസയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ യു എ ദിർഹംസായിട്ടൊന്നും താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ മൂല്യം കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വില കാണുന്നത്. അപ്പോൾ ഏതായാലും പരീക്ഷണം നിന്നിട്ടില്ല, യാത്ര ചെയ്തതുകൊണ്ട് വലിയൊരു പരീക്ഷണത്തിനൊന്നും ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല, കാരണം വയറ് കേടാക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാധാരണയില്ല ചെറിയൊരു കറിയും കാര്യം ഭക്ഷണമൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ നല്ല വലിയ വിലയുണ്ടെന്ന് തോന്നുന്നില്ല, കുഴപ്പമില്ലാത്തൊരു ഭക്ഷണം. ഒരു മുസ്ലിം ടീമായിരുന്നു, അയാളെ പരിചയപ്പെട്ടു. അയാൾക്ക് നന്നായിട്ട് തമിഴൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവിടെയുള്ള മുസ്ലിംസും അതുപോലെ തന്നെ ഒക്കെ നന്നായിട്ട് തമിഴ് സംസാരിക്കും മുസ്ലിങ്ങളൊക്കെ. അയാളൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അതിൻ്റെ ബാക്കിൽ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അവർ അതിൻ്റെ പിന്നിൽ ഹോട്ടലിൻ്റെ സൈഡിൽ അവിടെ നിസ്കാരം കാര്യങ്ങളൊക്കെ നടത്തി. വളരെ സന്തോഷത്തോടു കൂടി ഇശാസ്കാരവും കഴിഞ്ഞു മഗ്‌രിബ് നിസ്കാരമെല്ലാം പിഞ്ചമാക്കിയിട്ടെല്ലാം നിസ്കരിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ബുക്ക് ചെയ്ത ഹോട്ടൽ ഈ ഹോട്ടലിന് നേരെ മുമ്പിലുള്ളത് കണ്ടിരുന്നത്. വളരെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, കാരണം ഞാൻ ബുക്ക് ചെയ്തിട്ട് തന്നെ ആ ഓട്ടോക്കാരെ പറ്റിച്ചിരുന്ന സ്ഥലം കൂടിയാണിത്. അവിടെ നേരെ അടുത്ത് തന്നെയായിരുന്നു, എയർപോർട്ടിന് അടുത്ത് തന്നെയായിരുന്നു. ഒരിക്കൽ കൂടി ശ്രീലങ്കയിലേക്ക് വരണം. ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ഒരു നാലഞ്ച് ദിവസത്തെ ഒരു യാത്ര ചെയ്ത് കാണാനുള്ള ഒരുപാട് സംഭവങ്ങൾ ശ്രീലങ്കയിലുണ്ട്. തീർച്ചയായിട്ടും അടുത്ത് തന്നെ ഒരു യാത്ര ശ്രീലങ്കയിലേക്ക് ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. മാത്രമല്ല, നാളെ ഞാൻ ഒരു പുതിയ രാജ്യത്തേക്ക് പോവുകയാണ്. ആ രാജ്യത്തിൻ്റെ വീഡിയോയുമായിട്ടായിരിക്കും അടുത്തത്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.